Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേരള psc രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിലായിട്ട് ചോദിച്ചിരിക്കുന്ന കേരള അഡ്മിനിസ്ട്രേഷൻ, കേരള ഭരണരംഗം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ഈ ഒരു ചോദ്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ സ്പെഷ്യൽ ലോസ് ആണെങ്കിലും കേരള അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ടാണ് കുറേയധികം കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോ അത്ര അധികം നമുക്ക് റിസ്ക് ഇല്ലാത്തതും നമുക്ക് പെട്ടെന്ന് മാർക്ക് നേടിയെടുക്കാവുന്നതുമായിട്ടുള്ള ഏരിയ ആണ് ഈ രണ്ട് ടോപ്പിക് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. അടുത്ത ഒരു വിഷുവിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സർവീസിൽ കയറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഈ ചോദ്യങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. അതിനുശേഷം മാത്രം നിങ്ങൾ സിലബസിലേക്ക് നോക്കിച്ചാൽ മതി. ഒന്നാമത്തെ പോയിന്റ്, കേരള സംസ്ഥാന മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. ഇതിന്റെ സ്ട്രക്ചർ കൃത്യമായിട്ട് നോക്കി വെച്ചേക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ കുറേയധികം പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചാണ്. ഇതിനപ്പുറത്തേക്കൊന്നും പ്രത്യേകിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ് ചെയർമാൻ. ഇപ്രാവശ്യത്തിനകത്ത് തന്നെ ചോദ്യം ഉണ്ടായിരുന്നു, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? പിണറായി വിജയൻ. അടുത്തത് Kerala ത്തിൽ നിന്നുള്ള റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടുന്നത് ശാസ്താംകോട്ട കായൽ, വേമ്പനാട്ട് കായൽ, അഷ്ടമുടി കായൽ. ശാസ്താംകോട്ട, വേമ്പനാട്ട്, അഷ്ടമുടി കായൽ. സമഗ്ര ഭൂപരിഷ്കരണ നിയമം നിർമ്മിക്കുന്നതിനായി ഒന്നാം ഇ എം എസ് സർക്കാരിന്റെ കാലത്ത് ഒരു സമിതി രൂപീകരിക്കുകയുണ്ടായി. സമിതിയുടെ അധ്യക്ഷൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂപരിഷ്കരണ നിയമവും നിങ്ങൾ നന്നായിട്ട് നോക്കി വെച്ചേക്കണം. അതും ഒരു ഫോക്കസ് ഏരിയ ആണ് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പം അത് എന്താണ്? സി അച്യുതമേനോനാണ്. സമഗ്ര ഭൂപരിഷ്കരണ നിയമം നിർമ്മിക്കുന്നതിനായി ഒന്നാം ഇ എം എസ് സർക്കാരിന്റെ കാലത്ത് ഒരു സമിതി രൂപീകരിച്ചു. അതിന്റെ അധ്യക്ഷൻ സി അച്യുതമേനോനാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുന്നത് കേരള psc ആണ്. കേരള കെ എസിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. ഈ ഒരു സർവീസ് നിലവിൽ വന്നത്, കെ എസ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നാം തീയതിയാണ്. ഇന്ത്യൻ സിവിൽ സർവീസിന് സമാനമായി Kerala ത്തിൽ രൂപപ്പെടുത്തിയതാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറയുന്നത്. ഒ ആർ കേളു ഏതു നിയോജക മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? മാനന്തവാടി നിയോജക മണ്ഡലത്തെ ആണ് ഒ ആർ കേളു പ്രതിനിധാനം ചെയ്യുന്നത്. പ്രമേഹബാധിതരായ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ആണ് മിഠായി. അതും ത്രീ ടൈംസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രമേഹബാധിതരായ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി മിഠായി. കേരള കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പ് പ്രകാരം വെള്ള നിറം എന്ന് പറയുന്നത് മുന്നറിയിപ്പില്ല, മഴയില്ല എന്നും സൂചിപ്പിക്കുന്നുണ്ട്. വെള്ള നിറമാണെങ്കിൽ മുന്നറിയിപ്പില്ല, മഴയില്ല. മഞ്ഞ നിറം എന്ന് പറയുന്നത് നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ മഴ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നു. ശക്തമായ മഴ ഉണ്ടാകും മഞ്ഞ നിറം, നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക തുടങ്ങിയവയാണ് മഞ്ഞ നിറം കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. വെള്ള നിറമാണെങ്കിൽ മുന്നറിയിപ്പ് ഒന്നുമില്ല, മഴയില്ല എന്നും സൂചിപ്പിക്കുന്നു. മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക.
അടുത്തത് Kerala സാമൂഹിക നീതി വകുപ്പ് സാമൂഹിക സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയ ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് വിദ്യാജ്യോതി. Kerala സാമൂഹിക നീതി വകുപ്പ് സാമൂഹിക സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്ന ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ഭിന്നശേഷി വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് വിദ്യാജ്യോതി. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി ഒരു ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകി വരുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത പദ്ധതി ആണ് വാത്സല്യനിധി. പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി എത്ര ലക്ഷം രൂപ വരെ വരുമാന പരിധി? ഒരു ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസിൽ അധിഷ്ഠിതമായിട്ടുള്ള പദ്ധതിയാണ് വാത്സല്യനിധി. പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായി വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ ഗവൺമെന്റ് വിഭാവനം ചെയ്ത പദ്ധതി സ്വയം എന്ന് പറയുന്ന പദ്ധതി. ഗുണമേന്മയുള്ളതും സൗജന്യവുമായി വിദ്യാഭ്യാസം നൽകുക സ്വയം പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ചുമതല ആർക്കാണ്? ഗ്രാമപഞ്ചായത്തുകൾക്കാണ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രവർത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ചുമതല ഗ്രാമപഞ്ചായത്തുകൾക്ക്. Kerala സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷണ നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഭാഗം അഞ്ചിലാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് പഠിക്കണം, പുതിയൊരു ചോദ്യമാണ്. Kerala സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷണ നടപടികൾ Kerala Civil Service Classification Control and Appeal Rules, Kerala Civil Service Classification Control and Appeal Rules ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭാഗം അഞ്ചിലാണ് സർവീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ശിക്ഷണ നടപടികൾ ഭാഗം അഞ്ച്, Kerala Civil Service Classification Control and Appeal Rules. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala ബഡ്ജറ്റിലുള്ള പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഉന്നതി മിഷൻ. ആർക്ക് വേണ്ടിയിട്ടുള്ള? പട്ടികവർഗം. രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം മുതിർന്ന പൗരൻ എന്നത് അറുപത് വയസ്സ് തികഞ്ഞതോ അതിനു മുകളിൽ പ്രായമുള്ളതോ ആയ ഇന്ത്യൻ പൗരൻ എന്ന് അർത്ഥമാക്കുന്നുണ്ട്. അത് വകുപ്പ് രണ്ട് പ്രകാരം ആണ്, രണ്ടില് ജ എന്ന് പറയുന്ന ആ ഒരു വകുപ്പ് പ്രകാരം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ അറുപത് വയസ്സ് എന്നിട്ടുള്ളത് ഒരു four to five times totally Kerala P S C ചോദിച്ചിട്ടുണ്ട്. ഇത് സ്പെഷ്യൽ ലോസിനകത്തും Kerala അഡ്മിനിസ്ട്രേഷനകത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും, അതായത് അറുപത് വയസ്സ് തികഞ്ഞതാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? വകുപ്പ് രണ്ടില് ജ എന്ന് പറയുന്ന ആ ഒരു സെഷനിനകത്താണ് പറയുന്നത്.
അടുത്തത് വാർദ്ധക്യകാല ഗൃഹങ്ങൾ സ്ഥാപിക്കുന്നത് വകുപ്പ് പത്തൊമ്പതിലാണ്. വാർദ്ധക്യകാല ഗൃഹങ്ങൾ സ്ഥാപിക്കൽ വകുപ്പ് പത്തൊമ്പത്. അപ്പലേറ്റ് ട്രൈബ്യൂണലുകൾ രൂപീകരിക്കുന്നത് വകുപ്പ് പതിനഞ്ച് പ്രകാരമാണ്. അപ്പലേറ്റ് ട്രൈബ്യൂണലുകൾ വകുപ്പ് പതിനഞ്ച്. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായുള്ള പ്രചരണം, ബോധവൽക്കരണം തുടങ്ങിയ നടപടികൾ വകുപ്പ് ഇരുപത്തൊന്നിലാണ്. അപ്പൊ നിങ്ങൾ വകുപ്പ് ഇരുപത്തൊന്ന്, പതിനഞ്ച്, പത്തൊമ്പത്, വാർദ്ധക്യകാല ഗൃഹങ്ങൾ വകുപ്പ് പത്തൊമ്പത്, അപ്പലേറ്റ് ട്രൈബ്യൂണലുകൾ പതിനഞ്ച്, ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായുള്ള പ്രചരണം, ബോധവൽക്കരണം തുടങ്ങിയ നടപടികൾ. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ഏത്? ജീവാനന്ദം പദ്ധതി എന്ന് പറയുന്നത്. ജീവാനന്ദം പദ്ധതി ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക നൽകാനും ഉള്ള പദ്ധതി ജീവാനന്ദം പദ്ധതി. ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എന്നത് പതിനെട്ട് വയസ്സിൽ താഴെയാണ്. പതിനെട്ട് വയസ്സിൽ താഴെ. ഉദ്യോഗസ്ഥ വൃന്ദം എന്നത് ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യനിർവഹണ വിഭാഗത്തിലാണ് ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടുന്നത് ഒരു രാജ്യത്തിന്റെ കരമേഖല, വായുമേഖല, തീരപ്രദേശം എന്നിവ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ അവകാശങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഔദ്യോഗിക സ്ഥാനമാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. സിവിക്സ് എന്ന ഏരിയാസും ഈ Kerala അഡ്മിനിസ്ട്രേഷനുമായിട്ട് കുറച്ച് സാമ്യം ഉള്ള രീതിയിലാണ്. സിവിക്സ് എന്ന് പറയുന്ന രീതിയിലാണ് നമുക്ക് എവിടെ ചോദിക്കുന്നത്, ഡിഗ്രി ലെവൽസിനകത്ത് ചോദ്യങ്ങൾ വരുന്നത് Kerala അഡ്മിനിസ്ട്രേഷന് പകരമായിട്ട്. അപ്പം രണ്ടുകൂടെ മിക്സ് ആയിട്ടാണ് ഇപ്രാവശ്യം എൽ ഡി സി പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ അവകാശങ്ങൾ, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്നിവ ഏത് അവകാശത്തിൽ ഉൾപ്പെടുന്നുണ്ട്? രാഷ്ട്രീയ അവകാശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് പരമാധികാരം, ജനങ്ങൾ, ഭൂപ്രദേശം. പരമാധികാരം, ജനങ്ങളും ഭൂപ്രദേശവും രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത് ജനനി ജന്മരക്ഷാ പദ്ധതിയാണ്. പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷക ആഹാരക്കുറവ് പരിഹരിക്കുന്നതിന് പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത് ജനനി ജന്മരക്ഷയാണ്. ഒന്നായി മുന്നേറാം എന്ന മുദ്രാവാക്യം കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തെളിനീരൊഴുകും നവകേരളം പദ്ധതി ഏതാണ്? സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് തെളിനീരൊഴുകും നവകേരളം പദ്ധതി. സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാനുള്ള പദ്ധതി തെളിനീരൊഴുകും നവകേരളം പദ്ധതി. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി Kerala സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ആണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? നവജാത ശിശുക്കൾക്ക് വേണ്ടിയിട്ട് ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ചു.
ഏതാണ്? ശലഭം പദ്ധതി. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി Kerala സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ശലഭം പദ്ധതി. Kerala വനിതാ കമ്മീഷന്റെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം ഉണ്ടോ? ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം ഇല്ല. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു പോകുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് ആരോഗ്യപരമായും സാമ്പത്തികപരമായും കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം കുട്ടികൾക്കും ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ ധനസഹായം നൽകുന്ന പദ്ധതി ആണ് സ്നേഹപൂർവ്വം പദ്ധതി. ഇപ്പൊ സ്നേഹപൂർവ്വം പദ്ധതി ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ ധനസഹായം നൽകുന്നു. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു പോവുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് ഹെൽത്തി ആയിട്ടോ എക്കണോമിക്കൽ ആയിട്ടോ കുട്ടിയെ സംരക്ഷിക്കാൻ പറ്റാതെ വരികയാണ് എങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ ധനസഹായം നൽകുന്ന പദ്ധതി സ്നേഹപൂർവ്വം ആണ്. വിവാഹബന്ധം വേർപെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസ് ഷബാനു കേസാണ്. വിവാഹബന്ധം വേർപെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസ്. സമൂഹത്തിൽ വിവിധതരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്തു നിന്ന് തന്നെ ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി ആണ് കാതോർത്ത് പദ്ധതി. സമൂഹത്തിൽ വിവിധതരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്തു നിന്ന് തന്നെ ഓൺലൈനായിട്ട് കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി കാതോർത്ത് പദ്ധതി. അപ്പൊ ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിലായിട്ട് psc ചോദിച്ചിരിക്കുന്നത്. ഇനി മുപ്പത്തിനാലാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഒരു സാമ്പത്തിക വർഷം എത്ര തൊഴിൽ ദിവസങ്ങൾ ഉറപ്പു നൽകുന്നു? നൂറ്. സംസ്ഥാനങ്ങളിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. ഹരിത Kerala മിഷൻ എന്തൊക്കെ ഊന്നൽ നൽകുന്നു? ശുചിത്വ മാലിന്യ സംസ്കരണം, ജലവിഭവ സംരക്ഷണം, കാർഷിക മേഖലയുടെ വികസനം. Brand ambassador K J Yesudas ആണ്. ശുചിത്വ മാലിന്യ സംസ്കരണം, ജലവിഭവ സംരക്ഷണം, കാർഷിക മേഖലയുടെ വികസനം, ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം ഹരിത Kerala മിഷനുമായി ബന്ധപ്പെട്ട. ശുചിത്വ മാലിന്യ സംസ്കരണം, ജലവിഭവ സംരക്ഷണം, കാർഷിക മേഖലയുടെ വികസനം. Kerala സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് Kerala സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച നൂതന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി എന്ന് പറഞ്ഞത്. വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് Kerala സാമൂഹിക സുരക്ഷാ മിഷൻ ആരാണ് നടത്തുന്നതോട് നമ്മൾ ഓർത്തു വെച്ചേക്കണം, സാമൂഹിക സുരക്ഷാ മിഷനാണ് വയോമിത്രം പദ്ധതി. എന്തിനു വേണ്ടിയിട്ടാണ്? വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഫലമായിട്ട്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും Kerala P S C mains പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻസ് കൂടെ വേണം എന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് കമന്റ് ചെയ്യണം. കാരണം അത്രയും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ഇതിന്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ തന്നെ സ്പെഷ്യൽ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടം ആകുവാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മുടെ എല്ലാ കോഴ്സിനും വിഷു പ്രമാണിച്ച് ടെൻ പെർസെന്റേജ് ഓഫ് ഉണ്ട്. താല്പര്യമുള്ളവർ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്.